Vakkom പഞ്ചായത്തിൽ ലക്ഷങ്ങൾ മുടക്കി ചവർപുരയാക്കി മങ്കുഴി മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ്. വക്കം ഗ്രാമപഞ്ചായത്തിൽ ചന്തയോട് ചേർന്ന് 2017-ൽ പഞ്ചായത്ത് നിർമ്മിച്ച 3 നിലയുള്ള മങ്കഴി മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടം ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും സമീപത്തെ കടകളിലെ മാലിന്യങ്ങളും കൊണ്ടിടുന്ന സ്ഥലമായി മാറിക്കഴിഞ്ഞു. പണി പൂർത്തിയാകാതെ ഒരു കൂട്ടർ ഉദ്ഘാടന മാമാങ്കം നടത്തുകയും എന്നാൽ മറ്റൊരു കൂട്ടർ നിർമ്മിച്ചതുകൊണ്ട് നമുക്കിവിടം ചവർകൂമ്പാരമാക്കാമെന്ന് ഭരണകൂട്ടരും ഇതൊക്കെ കണ്ടിട്ടും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഭാവത്തിൽ നിൽക്കുന്ന പ്രതിപക്ഷ കൂട്ടരും വക്കമെന്ന ഗ്രാമത്തിന് തന്നെ അപമാനമായി മാറിക്കഴിഞ്ഞു. കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളൽ വീണ് നാശാവസ്ഥയിലാണുള്ളത്. കൂടാതെ കച്ചവടത്തിനായി കെട്ടിയിട്ട ഷെഡുകൾ പലതും ജീർണാവസ്ഥയിലാണ്. കാലവർഷം ആരംഭിച്ചതോടെ മാർക്കറ്റിലെ പ്രവേശന കവാടത്തിലും ഉള്ളിലും വെള്ളക്കെട്ടാണ്. സമീപത്തെ കടകളിലെ മാലിന്യങ്ങളെല്ലാം ചന്തയ്ക്കുള്ളിലാണ് കൊണ്ടിടുന്നത്. അത് ഭക്ഷിക്കുന്നതിനായി എത്തുന്ന തെരുവു നായ്ക്കളുടെ ശല്യവും മാലിന്യങ്ങളിൽ നിന്നുണ്ടാകുന്ന രൂക്ഷമായ ഗന്ധവും മൂലം മുമ്പ് മത്സ്യവും പച്ചക്കറികളും പരമ്പരാഗത ഉൽപ്പന്നങ്ങളും ഉൾപ്പെടെ ചന്തയിൽ വിപണനത്തിനായി എത്തിയിരുന്നവർ ഇപ്പോൾ ചന്തയ്ക്കുള്ളിൽ കയറാതെ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ റോഡിന് ഇരുവശങ്ങളിലും ഇരുന്നാണ് കച്ചവടം നടത്തുന്നത്.
ഇരിക്കാനൊന്നും പറ്റുന്നില്ല ഞങ്ങൾക്ക്. അത് വൃത്തിയാക്കി തരും ചന്ത. ഞങ്ങൾ ചന്തയിലല്ലേ ഇരിക്കുന്നത്. അവിടെ പോകുമ്പോൾ പല രോഗങ്ങളും ഞങ്ങൾക്കുണ്ടാവുന്നു.
ചന്തയ്ക്കകത്ത് നാറ്റം തന്നെ, ഉള്ള കാലം നാറ്റം തന്നെ. 60 കൊല്ലം കൊണ്ട് ചന്തയ്ക്കകത്തിരുന്ന് ശ്വാസം മുട്ടുന്നു. ചന്ത വൃത്തിയാക്കുന്നില്ല.
ഞങ്ങൾക്ക് ഇരുന്ന് നാറ്റം കേട്ട് വിൽക്കാൻ പോലും പറ്റുന്നില്ല.
ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമാണ് ചന്തയിൽ നിന്നെല്ലാവരെയും അകറ്റുന്നത്. വക്കം മങ്കുഴി മാർക്കറ്റ് വൃത്തിയായി അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കി നൽകണമെന്നാണ് നാട്ടുകാരുടെയും കച്ചവടക്കാരുടെയും ആവശ്യം.
Dani news desk, Vakkom media.